പപ്പായ വെച്ചിട്ട് നമ്മൾ കറിയും തോരനും അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുമാത്രമല്ല, നല്ലൊരു സ്വീറ്റ്സ് കൂടെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനതിന് ഒരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഓമക്കായ എന്നാണ് പറയാറ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ തോല് നമ്മൾക്ക് കളഞ്ഞെടുക്കാം. നല്ല മൂത്തതായാലും കുഴപ്പമില്ല, നമുക്ക് ഒരു കുറച്ച് മൂപ്പ് കുറഞ്ഞതായാലും കുഴപ്പമില്ല. നല്ല പോലെ പഴുത്ത് വരുന്നത് വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇതൊന്ന് നമ്മൾക്ക് ചീവിയെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ചീവിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചീവിയെടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് മുങ്ങത്തക്ക വിധത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നമ്മൾക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 2 അച്ച് ശർക്കര, വലിയ അച്ചാണ്, ആ 2 അച്ച് ശർക്കര ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 2 ഗ്രാമ്പു, ഒരു 2 ഏലക്കായ ചതച്ചത്, ഒരു പട്ട ഒന്ന് പൊട്ടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ ഇത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കരയൊക്കെ ഒന്ന് നല്ല പോലെ അലിഞ്ഞ് കിട്ടണം. അതിനുശേഷം നമ്മൾക്കിത് ഓഫ് ചെയ്ത് വെക്കുക, ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. ഇതൊന്ന് അവിടെ നിന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേനും നമ്മുടെ ഓമക്കായ നമ്മൾ ഒന്ന് പിഴിഞ്ഞെടുക്കണം വെള്ളത്തിൽ നിന്ന്. ഈ ഇളം ചൂടുണ്ട്, ആ വെള്ളത്തിൽ നിന്ന് നമുക്കിത് നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഈ ഓമക്കായുടെ പാല് നമ്മുടെ അരിമ്പാറ ഒക്കെ ഉണ്ടാവുമല്ലോ, ആ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ചില അരിമ്പാറകൾക്ക് നല്ല ചൊറിച്ചിലുണ്ടാവും. ആ സമയങ്ങളിൽ ഇതിൻ്റെ പാല്, ഈ ഓമക്കായുടെ പാലെടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൊറിച്ചിലും മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ ഒരു 2-3-4 ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ അരിമ്പാറ പൂർണ്ണമായിട്ടും നമുക്കിത് മാറിക്കിട്ടും കേട്ടോ. ഒന്ന് എല്ലാവരും അരിമ്പാറ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിതെല്ലാം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഉരുകി വരട്ടെ.
ഇനി നമ്മൾ ഇവിടെ പിഴിഞ്ഞെടുത്ത് വെച്ച പപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുള്ളത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇത് അരിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചേർത്ത ഏലക്കയും ഗ്രാമ്പും കറുവപ്പട്ടയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറായി കിട്ടും. നമ്മൾ ചേർത്തിരിക്കുന്ന ശർക്കര പാനിയാണ്. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 പിടി നല്ല പോലെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ കാഷ്നട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നട്ട്സ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. വിരുന്നുകാരൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ തലേ ദിവസം തന്നെ ബേക്കറി പോയി കുറേ സാധനങ്ങൾ വാങ്ങി വയ്ക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം നമ്മൾക്ക് ഇതിനേക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ പലതരത്തിലുള്ള വിഭവങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതോടൊപ്പം അവർക്കും സന്തോഷമാവും, നമ്മൾക്കും നല്ലൊരു മനസ്സിന് തൃപ്തിയും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ബേക്കറി സാധനങ്ങൾ കഴിച്ച് മടുത്തവരായിരിക്കും കൂടുതലും ഉണ്ടാവുക. വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കൽ അപൂർവമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഐറ്റങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ്. ഒരു 10 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കൂടുതൽ ഡ്രൈ ആവരുത്, കാരണം നമുക്കിത് കയ്യിൽ പിടിക്കുമ്പോഴേ ഒന്ന് കട്ടിപ്പ് കൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് എടുത്തിട്ട് ഒന്ന് വെള്ളം നനച്ചിട്ട് കയ്യിൽ തൊട്ട് ഇതാ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ കൈ ഒന്ന് വെള്ളത്തിൽ നിന്ന് പച്ചവെള്ളത്തിൽ തൊട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും ഈ പപ്പായ ലഡു. അപ്പോൾ എല്ലാവരും ഈ പപ്പായ ലഡു ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. വളരെ സിമ്പിളും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ വിരുന്നുകാരെ ഞെട്ടിക്കാൻ നിങ്ങൾക്ക് പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത്. വിരുന്നുകാരെ മാത്രമല്ല, കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒന്നാണിത്. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എത്ര നാൾ വച്ചാലും കേടാവില്ല കേട്ടോ. ഇത് നമ്മൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം, നിങ്ങൾക്ക് പുറത്താണെങ്കിലും അങ്ങനെയും സൂക്ഷിക്കാം.